നമുക്കിന്ന് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാർ ഉണ്ടാക്കാം. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന സാമ്പാറുകളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായൊരു സാമ്പാറാണ്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് വെജിറ്റബിൾസ് ആഡ് ചെയ്യുന്നില്ല, അതുപോലെ തന്നെ നമ്മൾ പൊടികളൊന്നും അധികം ചേർക്കുന്നില്ല. ഈസി സാമ്പാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാച്ചിലേഴ്സിനാണെങ്കിലും ജോലിക്ക് പോകുന്ന ആളുകൾക്കാണെങ്കിലും ഒക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സാമ്പാറാണ്. എന്താ വെച്ചാൽ നമുക്കൊരു കുക്കറിൽ മൂന്നോ നാലോ വിസിൽ വരുന്ന ആ ഒരു ടൈം, വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാനുള്ള ടൈം ഇത്രയും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സാമ്പാർ ഉണ്ടാക്കാം. പിന്നെ നമ്മൾ വറുത്തരച്ചുണ്ടാക്കുന്ന സാമ്പാറിന്റെ അത്രയും പെർഫെക്റ്റ് ടേസ്റ്റ് അല്ല. വറുത്തരച്ച സാമ്പാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ആ ഒരു nadan ടേസ്റ്റ് ആണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോ നമ്മുടെ ഇവിടെ thattukadaകളിൽ നിന്ന് നമ്മൾ ദോശയൊക്കെ കഴിക്കില്ലേ, അപ്പോ കിട്ടുന്ന സാമ്പാറുണ്ടല്ലോ, അതുപോലൊരു സാമ്പാറാണിത്. കുറച്ച് ലൂസായിട്ടുള്ള സാമ്പാർ. അപ്പോൾ നമുക്ക് സമയമില്ലാത്ത സമയത്ത് ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു സാമ്പാർ ഉണ്ടാക്കണം, ഇഡലി റെഡിയാണ്, dosa റെഡിയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്നിപ്പോൾ breakfast ഇഡലിയാണ്, ഇഡലിക്ക് ഒരു സാമ്പാർ വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സാമ്പാറാണ്. അപ്പോൾ ഈ ഒരു സാമ്പാറിന്റെ റെസിപ്പി നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഈ easy എന്നുള്ളത് വരുമ്പോൾ കുറച്ചൊക്കെ ടേസ്റ്റിൽ നമ്മളൊന്ന് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ nadan പെർഫെക്റ്റ് nadan ടേസ്റ്റ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വറുത്തരച്ചൊക്കെ തന്നെ ഉണ്ടാക്കുക, ഇല്ലെങ്കിൽ ഈ രീതിയിലാണെങ്കിൽ സാമ്പാർ ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു സാമ്പാറിന്റെ റെസിപ്പി കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. നമുക്ക് നമ്മുടെ സാമ്പാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ thattukada style easy സാമ്പാറിന് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. ഞാനിപ്പോൾ പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ തുവരപ്പരിപ്പാണ്. അരമണിക്കൂറായി വെള്ളത്തിലിട്ടിട്ട് വേഗം കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലിടുന്നത്. വെള്ളത്തിലിട്ടില്ലെങ്കിലും ചില തുവരപ്പരിപ്പുകൾ വേഗം തന്നെ കുക്കായി കിട്ടും കേട്ടോ. പിന്നെ ഉള്ളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കാം. എപ്പോഴും സാമ്പാർ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെണ്ടയ്ക്കയൊക്കെ ചേർക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ വെണ്ടയ്ക്കൊന്നും ചേർക്കാത്ത സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ മത്തങ്ങ എടുത്തിട്ടുണ്ട്, കറിവേപ്പില, ക്യാരറ്റ്, ulli, തക്കാളി, ഒരു സവോള. ഇതിൽ പച്ചമുളക് വേണ്ട, അതുപോലെ തന്നെ വെണ്ടയ്ക്ക, മുരിങ്ങയ്ക്ക ഇതൊന്നും വേണ്ട. easy ആയിട്ടുള്ള സാമ്പാർ എന്ന് പറഞ്ഞാൽ easy ആയിട്ടുള്ള രീതിയിൽ തന്നെ ഉണ്ടാക്കുക. ഇതിൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളത് ഈ ulli ഒന്ന് നന്നാക്കി എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ulli ചേർത്താലേ സാമ്പാർ പെർഫെക്റ്റ് ആവുള്ളൂ. അപ്പോൾ മത്തങ്ങയൊക്കെ കുറച്ച് വലിയ പീസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ എല്ലാം കട്ട് ചെയ്തിട്ടില്ല, ഇതൊന്ന് ചെറുതാക്കി എടുക്കും. ഈ വലുപ്പത്തിലല്ല നമ്മൾ ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് വാളൻപുളി. വാളൻപുളി ഇപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് സാമ്പാർ പൊടിയാണ്. അതുപോലെ തന്നെ ഉലുവ, വറ്റൽമുളക്, കടുക്. ഉലുവയും വറ്റൽമുളകും കടുകും നമുക്ക് വറവ് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന പൊടികളെന്ന് പറഞ്ഞാൽ സാമ്പാർ പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു ചെറിയ പീസ് ശർക്കര ചേർക്കാം. സാധാരണ ഞാൻ ഉണ്ടാക്കുമ്പോൾ ശർക്കര ചേർക്കാറുണ്ട്. ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്, ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ വെച്ചില്ല എന്നേ ഉള്ളൂ. താല്പര്യമില്ലെങ്കിൽ ചേർക്കണ്ട. അപ്പോൾ നമുക്ക് ആദ്യം വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ പരിപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. പരിപ്പ് കഴുകിയിട്ട് വെള്ളത്തിലിട്ടതുകൊണ്ട് ആ വെള്ളവും കൂടി ചേർത്താണ് ഞാനിപ്പോൾ കുക്കറിലേക്ക് ചേർക്കുന്നത്. ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറികൾ. അപ്പോൾ ഞാൻ മത്തങ്ങയൊക്കെ ഇതുപോലെ കുറച്ച് വലിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ക്യാരറ്റ് ആണെങ്കിലും വലിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. സവോളയും എല്ലാം വലിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഉള്ളിയും എല്ലാം ചേർക്കുന്നുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്യുന്നുണ്ട്. ഒരു 4-5 ulli മാത്രം മാറ്റി വയ്ക്കുന്നുണ്ട് നമുക്ക് വറവ് ചേർക്കാനായിട്ട്. പിന്നെ തക്കാളി ഇതുപോലെ നാലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയെ നാലായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സാമ്പാർ പൊടി 2 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. ഇതിലേക്ക് ഈ കഷ്ണങ്ങളും പരിപ്പും എല്ലാം ചേർന്ന് കുക്കായി വരുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് വേണം. അപ്പോൾ നമ്മളിപ്പോൾ ഉപ്പ് ചേർക്കാം. പിന്നീട് നമുക്ക് ഉപ്പ് ആവശ്യമായിട്ട് വരികയാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളി ഉണ്ടല്ലോ, ആ പുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് ഞാൻ. അതും കൂടി ചേർക്കുകയാണ്. അപ്പോൾ തക്കാളിയുടെ പുളി അനുസരിച്ച് നമ്മൾ എടുക്കുന്ന പുളിയുടെ അളവിൽ വ്യത്യാസം വരുത്തുക. അധികം പുളിയുള്ള തക്കാളിയാണെങ്കിൽ വളരെ കുറച്ച് മാത്രം പുളി ചേർക്കുക. ഇതിലേക്ക് ഇനി നമുക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇതെല്ലാം ചേർത്തൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാം ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കേണ്ടത് കായാണ്. ഞാനപ്പോൾ ഇൻഗ്രീഡിയൻസിൽ കായം പറയാൻ വിട്ടുപോയി. നിങ്ങൾ കായപ്പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ ഇപ്പോഴും ചേർക്കേണ്ട ആവശ്യമില്ല. സാമ്പാർ കുക്കായി വരുമ്പോൾ ചേർത്താൽ മതി. ഞാനിപ്പോൾ ഒരു കായത്തിൻ്റെ പീസാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ ഒരു പീസ് കായവും കൂടി ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി കുക്കർ അടച്ചിട്ട് 4 വിസിൽ അല്ലെങ്കിൽ 5 വിസിൽ, നിങ്ങളെടുക്കുന്ന കഷ്ണങ്ങളുടെ വലിപ്പം അനുസരിച്ച് നമ്മൾ കുക്ക് ചെയ്യുന്ന ടൈമിൽ വ്യത്യാസം വരും. ഞാനിപ്പോൾ 4 വിസിൽ വരുന്നത് വരെയാണ് ഇത് കുക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിവിടെ ഒന്ന് കുക്കാവട്ടെ. ഇപ്പോൾ നമ്മുടെ കുക്കർ കംപ്ലീറ്റ് പ്രഷർ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് തുറക്കാം.
ഇനി നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അതനുസരിച്ച് നമുക്ക് തിളപ്പിച്ച വെള്ളം ചേർത്ത് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കുക. കഷ്ണങ്ങളൊക്കെ കുക്കായിട്ടുണ്ട് നന്നായിട്ട്. ഇപ്പോൾ നമ്മൾ വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്തു. സാമ്പാർ വീണ്ടും തിളയ്ക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് തിളച്ച വെള്ളം ചേർക്കാൻ പോവാണ്. ഇപ്പോൾ നമുക്ക് എത്ര ഗ്രേവി വേണം എന്നുള്ളതനുസരിച്ച് വെള്ളം ചേർക്കുക. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് കുറുകി വരുന്നത് വരെ. ഇതെന്ന് വെച്ചാൽ ഒരുപാട് തിക്കായിട്ടുള്ള സാമ്പാറല്ല. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഇപ്പോൾ നമ്മൾ ചേർത്ത വെള്ളവും കൂടി ഒന്ന് കുറുകി വരുന്നത് വരെ കുക്ക് ചെയ്യുക. എന്നുവെച്ചാൽ അതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കണം. ഇതൊന്ന് നന്നായിട്ട് തിളച്ചു വരുമ്പോൾ ഫ്ലെയിം മീഡിയം ഫ്ലെയിം ആക്കി വെക്കുക. ഇപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 5-ഓ 10 മിനിറ്റ് നിങ്ങൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. അതിൻ്റെ കൺസിസ്റ്റൻസി നോക്കുക, ഏത് പാകത്തിൽ വേണം എന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ സാമ്പാർ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് വറവ് റെഡിയാക്കാം. പാൻ ചൂടായി വരുമ്പോൾ നമുക്ക് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. സാമ്പാർ ഒരുവിധം തിളച്ച് ഒന്ന് കുറുകി തുടങ്ങിയപ്പോൾ ഞാൻ ദാ ഇത്രയും ശർക്കര ചേർക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ശർക്കര ഈ ഒരു സാമ്പാറിൽ ആവശ്യമില്ല. നമ്മൾ പുളി അധികം ഒഴിച്ചിട്ടില്ല. തക്കാളിയുടെ ചെറിയ പുളിയും വാളൻ പുളിയുടെ പുളിയുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ശർക്കര ചേർത്തു. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഞാനിപ്പോൾ ഇതിലേക്ക് ഉലുവ ചേർക്കാണ്. ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കുന്നുണ്ട്. ഉലുവയും പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് വറ്റൽമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർക്കാം. ഇപ്പോൾ ഞാൻ കുറച്ച് ulli ഇടുന്നുണ്ട് വറ്റൽമുളകിൻ്റെയും കറിവേപ്പിലയുടെയും കൂടെ തന്നെ. ഈ ഉള്ളിയും കൂടി ഒന്ന് കുക്കായി വരണം. ഉള്ളിയുടെ കളറൊന്ന് ചേഞ്ച് ആയി വരുമ്പോൾ നമുക്കിത് നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിക്കാം. ഇപ്പോഴും സാമ്പാർ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാതെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഉള്ളിയുടെ കളറൊന്ന് ചേഞ്ച് ആയി തുടങ്ങുന്നുണ്ട്. ഞാനിത് സാമ്പാറിലേക്ക് ചേർക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഈ ഫ്ലെയിം ഓഫ് ചെയ്യാതെ തന്നെയാണിത് സാമ്പാറിലേക്ക് ചേർക്കുന്നത്. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മല്ലിയിലയാണ്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം, എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ഷേപ്പിലൊന്നും കട്ട് ചെയ്തിട്ടല്ല ചേർക്കുന്നത്, ഇതുപോലെ ഒന്നിങ്ങനെ മുറിച്ച് ചേർക്കുന്നേ ഉള്ളൂ.
ഇനി ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അടച്ചു വയ്ക്കുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് സാമ്പാർ ഉപയോഗിക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മല്ലിയിലയുടെ ആ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ട് സാമ്പാറിലേക്കും കഷ്ണങ്ങളിലേക്കും ഒക്കെ പിടിച്ചു വരണം. ഞാനിപ്പോൾ ഇത് അടച്ചു വയ്ക്കാൻ പോവാണ്. അരമണിക്കൂർ കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സാമ്പാർ ചൂടൊക്കെ മാറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. പിന്നെ കൂടുതൽ ടേസ്റ്റ് ദോശയുടെ ഇഡലിയുടെ കൂടെ കഴിക്കാനായിരിക്കും. അപ്പോൾ ഇതുണ്ടോ, അധികം തിക്കല്ലാതെ ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ്. പിന്നെ ഇത് തന്നെ നിങ്ങൾക്ക് തിക്കായിട്ടുണ്ടാക്കാം ഈ ഒരു സാമ്പാർ. അപ്പോൾ അതെന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ 4ഓ 5ഓ വിസിലാണ് ഈ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കുക്ക് ചെയ്തെടുത്തതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്യാരറ്റ് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് 10ഓ 12ഓ വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് നന്നായിട്ട് കുക്കായി ഇതിൽ കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലാവും, ഒരുവിധം നന്നായിട്ട് ഉടഞ്ഞു വരും. ആ രീതിയിലാക്കി എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കുറുകിയ സാമ്പാറായി കിട്ടും. ഇതാവുമ്പോൾ ഇങ്ങനെ ലൂസായിട്ടുള്ള സാമ്പാറായിട്ടിരിക്കും. ഇതിപ്പോൾ ബാച്ചിലേഴ്സിനൊക്കെ ആണെങ്കിലും വളരെ easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സാമ്പാറാണ്. ഇതിലധികം ബുദ്ധിമുട്ടുകളൊന്നുമില്ല. എല്ലാ വെജിറ്റബിൾസും ഇതുപോലെ ഒരുമിച്ച് കട്ട് ചെയ്യുക, കുക്ക് ചെയ്തെടുക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി ദോശയുടെ ഇഡലിയുടെ അതുപോലെ തന്നെ പുട്ടിൻ്റെ കൂടെ കഴിക്കാം. ഇതിൻ്റെയൊക്കെ കൂടെ കഴിച്ചിട്ട് അഭിപ്രായം പറയുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻറ്റ് ഈ വീഡിയോയുടെ താഴെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കുക്കിംഗ് ഇഷ്ടമുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന recipes ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് എന്ന ഐക്കണിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലുള്ള ബെൽ ഐക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.